നൻപ നൻപികളെ, Ajay Stephen എന്ന് പറയുന്ന യൂട്യൂബ് ചാനലിൽ നിന്ന് കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ വന്നിട്ടുണ്ടായിരുന്നു. അതിനകത്തിലെ ടൈറ്റിൽ എന്ന് പറയുന്നത് ഇങ്ങനെയാണ്: questions we face after back from Dubai. അതായത് ഇവർ ദുബായിൽ നിന്ന് നാട്ടിലോട്ട് വന്നിട്ട് ഇപ്പോൾ ഒരു വർഷത്തോളമായി, പക്ഷേ ഇവർക്ക് നാട്ടിൽ നിന്ന് ജീവിക്കാൻ പറ്റാത്തൊരു സാഹചര്യമാണ്. അപ്പോൾ ആ ഒരു സാഹചര്യം എന്താണെന്നൊക്കെയുള്ളത് നമുക്ക് ഇതിനകത്ത് സംസാരിക്കാം. അപ്പം ഇതിനകത്ത് ഇവർ പറയുന്ന കുറേ കാര്യങ്ങൾ it make sense എന്ന് എനിക്ക് തോന്നിയത് കൊണ്ടാണ് നമ്മൾ ഇതെടുത്ത് വെച്ച് ഡിസ്കസ് ചെയ്യാമെന്ന് തീരുമാനിച്ചത്. അപ്പോൾ എൻ്റെ ഒപ്പം ഡിസ്കസ് ചെയ്യാൻ വേറെ ആരുമില്ല, നിങ്ങൾ മാത്രമാണുള്ളത്. അതുകൊണ്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ കമൻറ്റിലൂടെ ജസ്റ്റ് പറഞ്ഞാൽ മതി. അപ്പോൾ ആദ്യം തന്നെ ഇതിനകത്ത് ഈ ഒരു ചേച്ചിയാണെങ്കിൽ പറയുന്നുണ്ട്, പുള്ളിക്കാരിക്കൊരു നയൻ ടു ഫൈവ് ജോബ് ചെയ്യാൻ താല്പര്യമില്ല. പകരം ഇപ്പം ഇൻസ്റ്റാഗ്രാമിൽ നിന്നൊക്കെയാണ് ഓരോ പ്രൊമോഷൻ്റെ ഭാഗമായിട്ട് ചെറിയ ചെറിയ വരുമാനം വരുന്നുണ്ട് എന്ന് പുള്ളിക്കാരി പറയുന്നുണ്ട്. ആ ഒരു ക്ലിപ്പിംഗ് കൊണ്ട് പ്ലേ ചെയ്തിട്ട് ബാക്കി നമുക്ക് സംസാരിക്കാം.
നമുക്ക് അതിൽ നിന്ന് പേയ്മെന്റ് വാങ്ങിക്കാം. അപ്പൊ അങ്ങനെ ചെറിയൊരു വലിയ ഇപ്പൊ അമ്പതിനായിരം ഇരുപതിനായിരം അറുപതിനായിരം അങ്ങനത്തെ രൂപയല്ല, കുഞ്ഞു കുഞ്ഞു
പതിനായിരം ഏഴായിരം അയ്യായിരം അങ്ങനത്തെ അല്ല
അങ്ങനെ കുഞ്ഞു എമൗണ്ട് കുഞ്ഞു കുഞ്ഞു എമൗണ്ട്സ് ഞാൻ ഉണ്ടാക്കുന്നുണ്ട്. ഒരു നയൻ ടു ഫൈവ് ജോലി ചെയ്യുന്നില്ല എന്നേ ഉള്ളൂ.
എന്നേ ഉള്ളൂ.
പുള്ളിക്കാരി പറയുന്നത് പുള്ളിക്കാരിക്ക് ഒരു നയൻ ടു ഫൈവ് ജോബ് ചെയ്യുന്നതിനോട് താല്പര്യമില്ല, അതങ്ങനെ ചെയ്യുന്നില്ലെങ്കിൽ കൂടി ചെറിയ ചെറിയ വരുമാനം ഇൻസ്റ്റാഗ്രാമിൽ നിന്ന് കിട്ടുന്നുണ്ട്, നയൻ ടു ഫൈവ് ജോബ് ചെയ്തിട്ടല്ല എന്ന് പറയുന്നുണ്ട്. എനിക്കും നയൻ ടു ഫൈവ് ജോബ് എന്ന് പറയുന്നത് ഇഷ്ടമല്ലാത്തൊരു കാര്യമാണ്. സത്യം പറഞ്ഞാൽ എൻ്റെ ഒരു പെർസ്പെക്റ്റീവിൽ അതൊരു അടിമപ്പണിയായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്. ഇത് പറയുമ്പോഴും ഞാൻ ഈ പറഞ്ഞ നയൻ ടു ഫൈവ് ജോബ് ചെയ്തിട്ടുള്ളൊരു വ്യക്തിയാണ്. നാളെ ഈ ഒരു യൂട്യൂബ് റവന്യൂ ഇല്ലാണ്ടാവുന്ന ടൈമിൽ ഞാൻ ഈ ജോലി തന്നെ പോയി ചെയ്യേണ്ടി വരുന്നൊരു വ്യക്തിയാണ്. പക്ഷേ നമ്മുടെ താല്പര്യങ്ങൾ നമുക്ക് പറയാമല്ലോ. എനിക്കും ഈ നയൻ ടു ഫൈവ് ജോബ് ഒരു രീതിയിലും ഇഷ്ടമല്ലാത്തൊരു വ്യക്തിയാണ്.
പണ്ട് ഞാൻ നന്നായി ഈ പറഞ്ഞ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനും ആൾക്കാരുടെ അടുത്ത് ഇടപഴകാനൊക്കെ ഞാൻ വളരെ, എനിക്ക് തന്നെ അറിയാം ഞാൻ വളരെ മിടുക്കിയായിരുന്നു എന്നുള്ളത്. പക്ഷെ ഈ നാട്ടിൽ വന്നതിന് ശേഷം വന്നൊരു മാറ്റാണത് വേറെ.
ആ ഇവള് കുറച്ചുകൂടി വീണ്ടും ഉള്ളിലേക്ക് ഒതുങ്ങി.
കാരണം ഞാൻ കുറച്ചും കൂടി ഇൻട്രോവേർട്ട് ആയി പോയി. അതൊരു
അത് കാരണം കുറെ പേർക്കൊക്കെ അറിയാം, കുറെ ചോദ്യങ്ങളും കാര്യങ്ങളൊക്കെ വരുന്നത് കൊണ്ടാണ്.
ആ ഭയങ്കര സീനാണത്,
അപ്പൊ അതുകൊണ്ടാണ് നമ്മുടെ നമ്മുടെ ഒരു ഷെല്ല് അവള് തന്നെ ഉണ്ടാക്കി അതിന്റെ ഉള്ളിലാണ് അവള്. ബട്ട് അത് അധികം ബ്രേക്ക് ആവുമെന്ന് ഞാൻ വിചാരിക്കണം.
ഇപ്പോൾ ഈ ഒരു ചേച്ചി ഭയങ്കര എക്സ്ട്രോവേർട്ട് ആയിട്ടുള്ള ആൾക്കാരുടെ അടുത്തെല്ലാം ഭയങ്കരമായിട്ട് ഇടപഴകി നടന്നിരുന്നൊരു വ്യക്തിയായിരുന്നു. പക്ഷെ പെട്ടെന്ന് പുള്ളിക്കാരി ദുബായിൽ നിന്ന് നാട്ടിലോട്ട് വന്നതിന് ശേഷമത്തേക്കിന് പെട്ടെന്നൊരു ഇൻട്രവേർട്ടായിട്ട് മാറുകയാണ്. പലപ്പോഴും ഈ എക്സ്ട്രോവേർട്ടായിട്ടുള്ള ഭയങ്കര അടിപൊളിയായിട്ടൊക്കെ നിൽക്കുന്ന ആൾക്കാർ പലപ്പോഴും ഇൻട്രവേർട്ടായി ചില സാഹചര്യങ്ങൾ പോകാറുണ്ട്. അതവരുടെ ചുറ്റുപാടും അവരെ അങ്ങനെ ആക്കി മാറ്റുന്നതാണ് കാര്യം. അത് ഞാനും എക്സ്പീരിയൻസ് ചെയ്തിട്ടുള്ള ഒരു വ്യക്തിയാണ്. ഞാൻ ഭയങ്കര എക്സ്ട്രോവേർട്ടായിട്ടുള്ള വ്യക്തിയാണ്. പക്ഷേ ചില സാഹചര്യങ്ങളിൽ ഞാൻ ഇൻട്രോവേർട്ടായിട്ട് പോകാറുണ്ട്. അത് മറ്റൊന്നുമല്ല, നമ്മുടെ സിറ്റുവേഷൻസ് നമുക്ക് എന്താ പറയുക, ആ രീതിയിലേക്ക് കൊണ്ടെത്തിക്കുമ്പോഴത്തേക്കും നമ്മളും അറിയാതെ നമ്മളാ ഇവർ ഈ പറഞ്ഞ പോലെ തന്നെ ആ ഒരു ഷെല്ലിലോട്ട് നമ്മൾ ഒതുങ്ങി പോകേണ്ട ചില സിറ്റുവേഷൻസ് ഉണ്ടാവാറുണ്ട്. അപ്പോൾ ഇവർക്ക് ആ ഒരു കാരണം എന്താണെന്നുള്ളത് ഇവർ പറയുന്നുണ്ട്.
ഫേസ് ചെയ്യുന്ന ക്വസ്റ്റ്യൻസ്, കൈൻഡ് ഓഫ് ക്വസ്റ്റ്യൻസ് അവിടെയുള്ളതും ഇവിടെയുള്ളതും എൻറ്റയർലി ഡിഫറെന്റ് ആണ്.
വ്യത്യാസമാണ്.
അവിടെ ആരും പേഴ്സണലി ഉള്ളിലേക്ക് കയറി നമ്മുടെ അടുത്ത് അങ്ങനെ കാര്യങ്ങൾ ചോദിക്കുക അങ്ങനെയൊന്നുമില്ല. പക്ഷെ ഇവിടെ
എന്താ കാര്യങ്ങൾ എന്നുള്ളത് നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞ് മുഷ്ടിപ്പിക്കറിയാം.
മനസ്സിലാക്കേണ്ട കാര്യമില്ല. ആ അപ്പൊ ഇവിടെയാണെന്നുണ്ടെങ്കിൽ അങ്ങനെയല്ല, നമ്മുടെ ക്ലോസ് ഫ്രണ്ട്സ് ഉണ്ടാവും, ക്ലോസ് റിലേറ്റീവ്സ് ഉണ്ടാവും, പരിചയമില്ലാത്തവർ വരെ ഉണ്ടാവും.
അതെ,
അപ്പൊ അവരൊക്കെ കൺവിൻസ് ചെയ്യാൻ
പിന്നെ അത്
ഓക്കെ, അവരെയൊക്കെ കൺവീൻസ് ചെയ്യേണ്ട കുറേ സാഹചര്യങ്ങളൊക്കെ ഇവർ ഇവർക്ക് വരുന്നുണ്ട്. അതായത് ഇവർ പറയുന്നത് ഇത്ര എക്സ്ട്രോവേർട്ട് ആയിട്ടുള്ള ഒരാൾ പെട്ടെന്നൊരു ദിവസം സാഹചര്യത്തിൽ ഇൻട്രോവേർട്ടായിട്ട് മാറേണ്ടി വരുന്നത് ഇവർക്കെതിരെ അമ്പുകൾ പോലെ വന്നുകൊണ്ടിരിക്കുന്ന ഈ ചോദ്യങ്ങളാണ്. എന്താണ് ആ ചോദ്യങ്ങൾ? ഇവർ ഇപ്പം യൂഷ്വലി നമ്മുടെ നാട്ടിൽ കണ്ടുവരുന്നൊരു ചോദ്യങ്ങളാണ് ഇപ്പം പഠിത്തം കഴിയുമ്പോൾ എത്രലാണ് പഠിക്കുന്നത്, നമ്മൾ കുട്ടിക്കാലം എന്നുള്ളത് നോക്കുമ്പോഴാണെങ്കിൽ എത്രലാണ് പഠിക്കുന്നത്, അപ്പോൾ പത്താം ക്ലാസ്സിലാണ്, എത്ര എ പ്ലസ് ഉണ്ട്, ഇത്ര എ പ്ലസ് ഉണ്ട്, ആ ഇനി ജോലിക്ക് പോകുന്നില്ലേ, അപ്പോൾ കോളേജിൽ കയറുന്നില്ലേ, അപ്പോൾ ജോലിക്ക് കയറി, എത്ര ഉണ്ട് ശമ്പളം, കല്യാണം കഴിക്കുന്നില്ലേ, കല്യാണം കഴിച്ചു കഴിഞ്ഞാൽ കുട്ടികളായില്ലേ, കുട്ടികളായി കഴിയുമ്പോഴത്തേക്കിന് ഇവർ ഏത് സ്കൂളിലാണ് ചേർക്കുന്നത്, പിന്നെ ഈ റിപ്പീറ്റഡ്ലി ഈ ചോദ്യം തന്നെയാണ് കുട്ടികളുടെ അടുത്ത് കേൾക്കേണ്ടി വരുന്നത്. എടീ ഇതിനകത്ത് കുറേയൊക്കെ ഇതിൻ്റെ ഇടയ്ക്ക് ഈ ഇത് നമ്മൾ കാലാകാലങ്ങളായിട്ട് ഫോളോ ചെയ്തിരുന്ന ഈ ഒരു ഫോർമാറ്റ് ഇത് മാറി ചിന്തിക്കുന്ന ഒരുപാട് പേരുണ്ട്. അപ്പം അവർക്ക് ഈ ചോദ്യങ്ങൾ പിന്നെ ഇത് കേൾക്കേണ്ടി വരുമ്പോഴത്തേക്കിന് സത്യം പറഞ്ഞിട്ടുണ്ടല്ലോ നല്ല പൊളിവടി, തലയ്ക്കൊക്കെ ഒരുമാതിരി പ്രാന്താവും ഇത്തരം ചോദ്യങ്ങൾ വീണ്ടും നമുക്ക് നേരെ വരുമ്പോഴത്തേക്കിന്. ആ സമയത്തേക്കിന് ഇതിന് എക്സ്പ്ലെയിൻ എക്സ്ട്രോവേർട്ട് ആയിട്ടുള്ള ഒരാൾ ഇതിനെ എക്സ്പ്ലെയിൻ ചെയ്യാൻ നിൽക്കുവോ, അതോ ഇൻട്രോവേർട്ടായിട്ട് കൂടുതൽ മറുപടി പറയാതെ ഒതുങ്ങി മാറി പോവോ? ഏഹ് എനിക്കും ഇതേപോലുള്ള കുറേ ചോദ്യങ്ങൾ കേൾക്കേണ്ടി വന്നതിൻ്റെ അല്ലെങ്കിൽ ഇത്തരം ചില സിറ്റുവേഷൻസ് ഉണ്ടായതിൻ്റെ പേരിൽ ഞാൻ പലപ്പോഴും ഇൻട്രോവേർട്ടായിട്ട് അറിഞ്ഞുകൊണ്ട് നിന്ന ചില സാഹചര്യങ്ങൾ വരെയുണ്ട്. അതേപോലെ പലർക്കും അങ്ങനത്തെ സിറ്റുവേഷൻസ് ഉണ്ടാവാം.
എനിക്ക് ഇൻസ്റ്റാഗ്രാം ഉണ്ട്, യൂട്യൂബ് ഉണ്ട്. ഇതിൽ ഒരു വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ അതിലുള്ള കമന്റ്സ് ചിലതൊക്കെ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് ഭ്രാന്താകും.
ഇപ്പൊ ഇപ്പൊ കുറെ
അല്ല, ഒരു പോയിന്റ് കഴിഞ്ഞപ്പോഴുണ്ടല്ലോ, ഒരു ടൈം വരെ എന്നെ ഇതൊക്കെ ബാധിച്ചിരുന്നു. ഒരു ക- ഒരു പോയിന്റ് കഴിഞ്ഞപ്പോ ഇവർക്കൊന്നും ഒരു പണിയില്ലേ എന്ന് മാത്രമേ എനിക്കിപ്പോ ഫീൽ ചെയ്യാറുള്ളൂ.
അത്രയേ ഉള്ളൂ. നമ്മൾ ഈ സോഷ്യൽ മീഡിയയിലെ കമൻസ് എന്ന് പറയുന്നത് നമ്മൾ ഈ നേരിട്ട് കാണുന്ന ആൾക്കാരുടെ കൂട്ടല്ല. കാരണം ഈ നേരിട്ട് കാണുന്ന ആളുകൾ പിന്നെയും കുറച്ച് ഫിൽട്ടർ ചെയ്ത് ഒക്കെ ആയിരിക്കും നമ്മുടെ ചോദിക്കുക. അവരുടെ മനസ്സിലുള്ള തീവ്രമായിട്ടുള്ള ചിന്തകൾ കാര്യങ്ങളൊക്കെ ഇവർ കമൻറ്റ് ബോക്സിലൂടെ അടിച്ചു വിടും. അത് ഭയങ്കര സാധനമായിരിക്കും. കാര്യം എന്ന് വെച്ചാൽ ഇതാകുമ്പോൾ അവരുടെ ഫേസ് കാണുന്നില്ല, അവരാരാ എന്താണെന്നുള്ളത് നമ്മൾ അറിയുന്നില്ല. അപ്പോൾ അവർക്ക് പറയാൻ പറ്റുന്ന തോന്നിവാസങ്ങളും എല്ലാം നല്ല രീതിയിലങ്ങ് പറയും. അവർ അവർ ചോദിക്കുന്ന ചോദ്യങ്ങളോ അത് നിങ്ങൾക്ക് കുട്ടി ഉണ്ടായപ്പോഴത്തെ കുട്ടിയുടെ മുഖച്ഛായ മാറിയില്ലേ, ഇത് അപ്പുറത്തെ വീട്ടിലെ ചേട്ടൻ്റെ കൂട്ടല്ലേ എന്നൊക്കെ രീതിയിൽ വരെ കൊണ്ടെത്തിക്കുന്ന കുറേ ടീംസ് ഉണ്ട്. ഈ എന്താ പറയുക, ഈ സീരിയലുകൾക്ക് അഡിക്റ്റ് ആയിട്ട് സീരിയൽ കഥകൾ കണ്ടിട്ട് അത് ഭ്രാന്തായിട്ട് ചില ആൾക്കാരുണ്ട്. അങ്ങനെയുള്ള ആൾക്കാർ ഇങ്ങനത്തെ ചില ചോദ്യങ്ങൾ ചോദിച്ചെന്നിരിക്കും. ഓക്കെ, സോഷ്യൽ മീഡിയ എന്നുള്ള കമന്റ്സ് ഇപ്പം ഇവർ പറഞ്ഞതുപോലെ തന്നെ അതൊന്നും ഇവർക്ക് വേറെ പണിയില്ലാത്ത വേറെ ഭ്രാന്തായിട്ടുള്ള ആൾക്കാർ അങ്ങനെ വിചാരിച്ച് വിട്ടാൽ മതി. ഓക്കെ, ഇപ്പം ചെയ്യുന്ന നല്ല കാര്യം തന്നെയാണ്. അതിനൊക്കെ നമ്മൾ മൈൻഡാക്കാൻ പോയി കഴിഞ്ഞാൽ വലിയ ചില പ്രശ്നങ്ങളുണ്ടാവും.
പ- പലരും പറയും നിങ്ങൾ വ്ളോഗേഴ്സ്, നിങ്ങളുടെ എല്ലാ കാര്യങ്ങളും നിങ്ങൾ വ്ളോഗിൽ കാണിക്കണ്ടല്ലോ, പിന്നെ എന്താ ഇതെല്ലാം പറഞ്ഞു കഴിഞ്ഞാൽ.
ഇതെല്ലാം പറഞ്ഞായിരുന്നു.
നമ്മുടെ എല്ലാ കാര്യങ്ങളും അല്ല, നമ്മൾ ആവശ്യമുള്ള കാര്യങ്ങൾ മാത്രം വ്ളോഗിൽ കാണിക്കുള്ളൂ.
അത് നമ്മളെന്നല്ല, ഒരു വിധപ്പെട്ട അല്ലല്ല, അങ്ങനെ ചെയ്യണവരുണ്ട്, അറിയണവരുണ്ട്.
എനിക്കറിയില്ല, ബട്ട് ബട്ട്
ഉണ്ടുണ്ട് അങ്ങനെ ചെയ്യുന്ന ആൾക്കാരുണ്ട്. അങ്ങനെ ചെയ്തത് ഇപ്പം നേരത്തെ പറഞ്ഞ ആ ഒരു കമന്റ് സെക്ഷനിൽ നിന്നാണ് തുടങ്ങുന്നത്. കമൻറ്റിൽ നിന്ന് കുറേ ആൾക്കാർ നിങ്ങൾക്കിടെ എന്തൊക്കെയാണ് പ്രശ്നമെന്ന് ചോദിച്ച് തുടങ്ങിയിട്ട് അതിനൊരു മറുപടി കൊടുത്ത് ഇപ്പം ലോകം മൊത്തവും അറിഞ്ഞേക്കുന്ന ഒരു പരിപാടിയാണ്, അല്ലെങ്കിൽ മലയാളികളെല്ലാവരും അറിഞ്ഞേക്കുന്ന, യൂട്യൂബ് ഉപയോഗിക്കുന്ന പലരും അറിഞ്ഞിട്ടുള്ള കാര്യമാണ് പ്രവീൺ പ്രണവിൻ്റെ ആ ഒരു ഫാമിലി ഇഷ്യൂ. ഓക്കെ, അപ്പം പ്രൈവറ്റായിട്ട് നമ്മൾ വെക്കേണ്ട കാര്യങ്ങൾ പ്രൈവറ്റായിട്ട് തന്നെയാണ് വെക്കേണ്ടത്. അതൊരിക്കലും പബ്ലിക് ആക്കാൻ നിൽക്കരുത്. നിങ്ങളിപ്പം ഒന്നും പബ്ലിക് ആക്കുന്നില്ല പ്രൈവറ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ, അത് നല്ലത് തന്നെയാണ്, അങ്ങനെ തന്നെയാണ് കീപ്പ് ചെയ്ത് മുന്നോട്ട് പോകേണ്ടത്. ഇല്ലെങ്കിൽ നമ്മൾ അങ്ങനെയൊന്നും പബ്ലിക് ആക്കാഞ്ഞിട്ട് തന്നെ പ്രൈവറ്റുള്ള കാര്യങ്ങളിലേക്ക് ചോദ്യങ്ങൾ ഇത്രയും വരുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ നമ്മൾ പബ്ലിക് ആക്കുമ്പോഴത്തേക്കിന് അവരിതിനെ ഏതൊക്കെ രീതിയിൽ യൂട്ടിലൈസ് ചെയ്യും, അല്ലെങ്കിൽ ഏതൊക്കെ രീതിയിൽ നമ്മൾ യൂസ് ചെയ്യും എന്നുള്ളത് നമ്മളൊന്ന് ആലോചിച്ച് നോക്കുക.
അബുദാബിക്ക് ഞാൻ വരണ ഫ്ലൈറ്റ് കയറുന്നത്. ഞാനും അജയന്റെ ഫ്രണ്ടിന്റെ വൈഫും കൂടെയാണ്, ഞങ്ങൾ രണ്ടുപേരും കൂടിയാണ് അങ്ങോട്ടേക്ക് വരുന്നത്. ഒറ്റയ്ക്ക് കയറാനൊക്കെ പേടി മീനു മീനുമായിട്ട്.
മീനു മീനു
അപ്പൊ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു പച്ചപ്പും കടലൊക്കെ കഴിഞ്ഞാൽ മണല് കണ്ടപ്പോണ്ടല്ലോ, സത്യം പറഞ്ഞ എനിക്ക് ശരിക്കും സങ്കടമായി. ദൈവമേ, ഇനിയിപ്പൊ ഇങ്ങനത്തെ ഒരു ലൈഫ് ആയിരിക്കോ?
ആ ലൈഫായിരിക്കും.
ഞാൻ കേട്ടിട്ടുണ്ട് ഈ കുബൂസ്, അതൊക്കെ എന്റെ മനസ്സിൽ ആ സമയത്ത്, വെറുതെ തള്ളി പറയല്ല, ആ സമയത്ത് ഭയങ്കര വിഷമിച്ചിട്ടാണ് ഞാൻ അങ്ങോട്ടേക്ക് കാലുകുത്തിയത്. പിന്നീട് എനിക്ക് യു എ ഇ തന്ന ലൈഫ്, അവിടുത്തെ friends, food, experience, love, care എല്ലാം എന്താണ് എല്ലാം ഭയങ്കര.
അല്ലോ പറഞ്ഞോ. ഉം
ആ സമയത്ത് ഞാൻ നമ്മുടെ ഫ്രണ്ട്സിൽ ഇതുപോലെ ഫ്രണ്ട്സിനോട് ഇടയ്ക്ക് മെസ്സേജ് അയക്കുമ്പോൾ നമ്മൾ പറയും, അന്ന് നമ്മൾ ജീവിച്ചുകൊണ്ടിരുന്നത് നമുക്ക് ഇപ്പൊ ആലോചിക്കുമ്പോൾ അത് അത്രയും വലിയ ലക്ഷ്യം. നമുക്ക് എല്ലാ വീക്കെൻഡും അതൊരു അത് നമുക്ക് വെറുതെ നമ്മൾ എല്ലാ വീക്കെൻഡും നമ്മൾ അനുഭവിച്ചുകൊണ്ടിരുന്ന ആ ഒരു ഹാപ്പിനെസ് ആയിരുന്നു. പക്ഷെ അന്ന് നമുക്കത് അറിയില്ലായിരുന്നു ഇത്രയും നാള് കഴിയുമ്പോൾ അതൊരു ലക്ഷറി ആയിട്ട് വരും എന്നുള്ളത് നമ്മൾ ഒരിക്കലും വിചാരിച്ചിട്ടില്ല.
അതൊരു ലക്ഷറിയാന്നുള്ളത്. ആക്ച്വലി ഞാനിപ്പോ റിജോയുടെ അടുത്തായാലും ആ, രാകേഷിന്റെ അടുത്തായാലും ഷറഫും സമീലിക്ക ആരുടെ അടുത്തായാലും അവരുടെ അടുത്ത് പറയുമ്പോൾ നമ്മൾ പറയുന്നത് വെച്ചാൽ ആ ഒരു ടൈം ഇപ്പൊ ആ, നമ്മുടെ മിസ് ചെയ്ത് പോയ കോളേജ് ലൈഫ് നമുക്ക് തിരിച്ചു കിട്ടിയ ആ ഒരു ടൈം ആയിരുന്നു അത് ആക്ച്വലി.
ഉം ശരിക്കും ആ ഒരു വൈബായിരുന്നു.
കാരണം
ഓക്കെ, അപ്പം ഇവർ പറയുന്നത് ചേച്ചി ആദ്യം ഈ സ്ഥലത്തോട്ട് പുറത്തോട്ട് പോകുമ്പോഴത്തേക്കിന് അവിടുത്തെ മലള ഛേ മണലാരണ്യം, പിന്നെ അവിടുത്തെ കുബൂസ്, ഈ സംഭവങ്ങളൊക്കെ ആയിരുന്നു മൈൻഡിൽ. അപ്പം അവിടെ ഒരു താല്പര്യമില്ലാതൊക്കെയാണ്, ഇഷ്ടപ്പെടാതായിരുന്നു അവിടോട്ട് പോയത്. പക്ഷെ അവർക്ക് ആ നാട്ടിലോട്ട് പോയപ്പോഴത്തേക്കിന് അവർക്ക് ഒരുപാട് കംഫർട്ടബിൾ ആയിട്ട് ആ ഒരു നാട് മാറുകയാണ്. അവർക്ക് ഭയങ്കര അടിപൊളിയായിട്ട് ലക്ഷറി ആയിട്ട് ആ സ്ഥലത്തെ ഫീൽ ചെയ്യാണ്. അങ്ങനെ ആ ഒരു സ്ഥലത്തെ ലക്ഷറി ആയിട്ട് അവർക്ക് ഫീൽ ചെയ്യാനുള്ളൊരു കാരണത്തിൻ്റെ ഒരു കാര്യം ഇവർ ജസ്റ്റ് പറയുന്നുണ്ട്. അതായത് ഫ്രണ്ട്സ്, പഴയ ആ ഒരു കോളേജ് ലൈഫ് അവർക്ക് തിരിച്ചു കിട്ടിയ പോലത്തെ കൂട്ടത്തെ കുറച്ച് ഫ്രണ്ട്സ് അവിടെ ഉണ്ടായിരുന്നു. അപ്പം ആ രീതിയിൽ ഭയങ്കര അടിപൊളിയാണെന്നുള്ളത്. ഇപ്പം നമ്മൾ ഇപ്പം നമ്മുടെ നാട് നമ്മുടെ ഒരു സറൗണ്ടിങ് വിട്ട് മറ്റൊരു സ്ഥലത്തേക്ക് പോകുമ്പോഴത്തേക്കിന് നമുക്കൊരിക്കലും അവിടെ ഓക്കെ ആവില്ല, കംഫർട്ടബിൾ ആവില്ല. കാര്യം നമ്മുടെ നാട്ടിൽ നമ്മുടെ വീട്ടിൽ നിൽക്കുന്നതിൻ്റെ ആ ഒരു കംഫർട്ടബിൾ വേറെ ഏത് സ്ഥലത്ത് പോയാലും കിട്ടില്ല. ഓക്കെ, പക്ഷെ ചില സാഹചര്യത്തിൽ നമ്മുടെ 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 സ്വന്തം നാട്ടിൽ നിന്നാൽ പോലും നമുക്കതൊരിക്കലും ലക്ഷറി ആയിട്ട് തോന്നത്തില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ചുറ്റുപാട്, നമ്മുടെ സൊസൈറ്റിയുടെ മാറ്റങ്ങൾക്കനുസരിച്ച് നമുക്കത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്ത രീതിയിൽ മാറുമ്പോഴത്തേക്കിന് നമുക്ക് നമ്മുടെ സൊസൈറ്റി പറ്റില്ല. ഇപ്പം ഞാൻ മുമ്പ് നിന്നിരുന്ന താമസിച്ച ഒരു എട്ട് വർഷത്തോളം താമസിച്ചിരുന്ന സ്ഥലമുണ്ട്. അവിടെ എനിക്ക് ഭയങ്കര അടിപൊളിയായിരുന്നു. എനിക്ക് അവിടെ ഭയങ്കര കംഫർട്ടബിൾ ആയിട്ടുള്ളൊരു സ്ഥലമായിരുന്നു. എനിക്ക് അവിടെ ലക്ഷറി ആയിരുന്നു. എൻ്റെ നാട്, എൻ്റെ സ്ഥലം എന്ന് പറഞ്ഞാൽ എനിക്ക് ലക്ഷറിയാണ്. പക്ഷേ എനിക്ക് അവിടെ പെട്ടെന്നൊരു ദിവസം ഒരു നരകതുല്യമായിട്ട് തോന്നിയതിൻ്റെ ഒരു റീസൺ എന്ന് വെച്ചാൽ നമ്മൾ ഈ ഒരു വീഡിയോ ക്രിയേഷനിലൂടെ വരികയും പിന്നെ അല്ലാതെ നമ്മുടെ ചിന്താഗതികളൊക്കെ നമ്മൾ ഭയങ്കര, എൻ്റെ ചിന്തകളെന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കര ഡിഫറെൻ്റ് ആണ്. ഓക്കെ, മറ്റുള്ളവരുടെ കാര്യത്തിൽ ഇപ്പം റിയാക്ഷൻ വീഡിയോസ് ചെയ്യുന്നതിൻ്റെ പേരിൽ മാത്രമേ ഞാൻ മറ്റുള്ളവരുടെ കാര്യത്തിൽ കയറി ഇടപെടുക, സംസാരിക്കുക, കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അത് അല്ലാത്ത പക്ഷം റിയൽ ലൈഫിൽ മാത്രമാണ് അങ്ങനെ. റിയൽ ലൈഫിൽ ഞാൻ അങ്ങനെ ഉള്ളൊരു വ്യക്തിയല്ല. എൻ്റെ ചിന്തകളൊക്കെ ഭയങ്കര ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരാളാണ്. അപ്പം എൻ്റെ നാട്ടിൽ ആ കുറച്ച് ആളുകളുടെ ഇടുങ്ങിയ ചിന്താഗതികൾ അവർക്കങ്ങനെ തോന്നുന്നതുകൊണ്ട് പ്രശ്നമൊന്നുമില്ല, അവർ വന്ന വളർന്നു വന്ന സാഹചര്യമൊക്കെ ആയിരിക്കാം. പക്ഷേ ആ ചിന്താഗതി മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന രീതിയിലോട്ട് മാറിയപ്പോഴത്തേക്കിന് എനിക്ക് ആ നാട്ടിൽ നിൽക്കുന്നത് ഭയങ്കര അൺകംഫർട്ടബിൾ ആയിട്ട് ഫീൽ ചെയ്ത് തുടങ്ങി. ഓക്കെ, ഇവരിതിനകത്ത് പറയുന്നുണ്ട്. അപ്പം ഇവർക്ക് ആ ഒരു ദുബായ് എന്ന് പറയുന്ന അല്ലെങ്കിൽ ആ ഒരു സ്ഥലത്ത് കംഫർട്ടബിൾ ആയിട്ട് ലക്ഷറി ആയിട്ട് തോന്നിയത് പൈസയുടെ അതിൻ്റെ കാര്യങ്ങളൊന്നുമല്ല, അവരുടെ ലിവിങ് സ്പേസ്, അതായത് അവരുടെ ആ ഒരു ജീവിതം ഹാപ്പി ആക്കാനെ കൊണ്ട് കുറച്ച് ആളുകളുടെ ചുറ്റുപാടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് അവർക്ക് ലക്ഷറി ആയിട്ട് തോന്നിയത്. അത് അടിപൊളിയായിട്ടുള്ള കാര്യമാണ്. ആ ഒരു ലക്ഷറി കിട്ടുന്ന ആളുകൾ അല്ലെങ്കിൽ അങ്ങനെ കിട്ടുന്ന ആൾക്കാർക്ക് ആൾക്കാരെന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കര ഭാഗ്യവാന്മാരാണ്.
ഞാൻ പറഞ്ഞു തന്നത് ദുബായിലേക്ക് അല്ല യു എയിലേക്ക് ഞങ്ങൾ ഞാൻ ആദ്യമായിട്ട് പോകുമ്പോ ആ മണല് കണ്ടപ്പോഴുള്ള വിഷമത്തിന്റെ അതിന്റെ ഇരട്ടിയുടെ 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 വിഷമായിരുന്നു ദുബായ് വിട്ടിട്ട് ഞാൻ ഈ പച്ചപ്പ് കണ്ടു വന്നപ്പോ കേട്ടോ.
ആ
മീൻ പക്ഷെ ഇവിടെ ഞാൻ ഭയങ്കര അൺകംഫർട്ടബിൾ ആണ്, എനിക്ക് തീരെ പറ്റുന്നില്ല, എനിക്ക് അങ്ങനെയൊന്നല്ല ഞാൻ പറഞ്ഞു വരുന്നേ. അവിടുത്തെ സുഖമുള്ള ഒരു ലൈഫ് ഉണ്ടല്ലോ, അത്ര ഈസി അല്ല നാട്ടിൽ വന്നിട്ട് ജീവിക്കാൻ എന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്.
ഓക്കെ, അപ്പം ദുബായിൽ നിന്ന് തിരിച്ച് ഇവർ നാട്ടിലോട്ട് വരുമ്പോഴത്തേക്കിന് ആദ്യം ഈ ചേച്ചിക്ക് ദുബായിലോട്ട് പോകാൻ നേരം ഉണ്ടായിരുന്ന ആ ഒരു എന്താ പറയുക ഇഷ്ടക്കേടുണ്ടായിരുന്നല്ലോ, ആ സ്ഥലം മണലാരണ്യം കുബൂസ് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള. അപ്പം അതേപോലത്തെ സെയിം ഫീലാണ് പുള്ളിക്കാരി തിരിച്ച് നാട്ടിലോട്ട് വന്നപ്പോൾ ഫീൽ ചെയ്തത്. ആ കാരണം എന്താണെന്നുള്ളത് പറയുന്നുണ്ട്.
ഈ ബേബീസിന്റെ കാര്യമാണ് എപ്പോഴും എല്ലാവരും പറയുന്നത്. അത് ഞാൻ പറയട്ടെ, നമ്മൾ വിചാരിക്കുന്ന പോലെയല്ല നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കണം എന്നില്ല. നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യമാണ് സംഭവിക്കണം എന്ന് ഒരുപാട് പ്രാർത്ഥിക്കുന്ന, ട്രൈ ചെയ്യുന്ന കാര്യമാണ്.
അത്രേ നമുക്കിപ്പോ പറയാൻ പറ്റൂ നിങ്ങളോട്.
അതെ, അല്ലാതെ നിങ്ങൾ നിങ്ങൾ കൊച്ചുങ്ങളെ വേണ്ടാന്ന് വെച്ചതാണോ?
അതിനപ്പുറം എന്താണ് സംഭവിക്കണെന്നുള്ളത് എങ്ങനെയാ പറയാൻ പറ്റുക എനിക്ക്?
നിങ്ങൾക്ക് എന്താ കൊച്ചുങ്ങൾ വേണ്ടേ? ഇവര് പ്രസവിച്ചു, അവര് പ്രസവിച്ചു, എന്താ ഇവ ചേച്ചി പ്രസവിക്കാൻ? ഇതൊക്കെ എന്ത് ചോദ്യം ഗൈസ്?
ഏ
നമ്മൾ എന്ത് പറയാൻ ഇതിനൊക്കെ? നമ്മൾ പ്രാർത്ഥിക്കുന്നുണ്ട്, ട്രൈ ചെയ്യുന്നുണ്ട്, എല്ലാം ചെയ്യുന്നുണ്ട്.
പ്രാർത്ഥിക്കുന്നുണ്ട് ഇതിൽ കൂടുതൽ നമുക്ക്
ഞാൻ പറയുന്നുണ്ടൊന്നും തോന്നരുത്, നിങ്ങളെ വേദനിപ്പിക്കാനെ കൊണ്ടൊന്നും പറയല്ല. കുട്ടികളൊക്കെ ഉണ്ടായതിനെ കൊണ്ട് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നിട്ട് കാര്യമില്ല. എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടെങ്കിൽ നമ്മൾ ഡോക്ടറിനെ കാണുക, അല്ലെങ്കിൽ വീട്ടിലാണ് ഇപ്പോൾ കപ്പിൾസ് ആയിട്ടുള്ള ആൾക്കാർ വീട്ടിലിരുന്ന് ഒരുമിച്ചിരുന്ന് ഒരു ബെഡ്റൂമിൽ ഇരുന്ന് പ്രാർത്ഥിച്ചിട്ടേ കാര്യമുള്ളൂ. ഓക്കെ, ഞാൻ ജസ്റ്റ് പറഞ്ഞു എന്നേ ഉള്ളൂ. അപ്പോൾ ഇതിനകത്ത് ഇത്തരം ചോദ്യങ്ങളൊക്കെ ചോദിച്ചിരുന്ന ആൾക്കാർ കുട്ടികളായില്ലേ, കുട്ടികളായെങ്കിൽ ഓക്കെ, അങ്ങനത്തെ ചോദ്യങ്ങൾ പിന്നെ പ്രശ്നമില്ല എന്ന് പറയാം. ഇത് കഴിഞ്ഞിട്ട് ബാക്കിയുള്ളവരുടെ കുട്ടികൾക്ക് കുട്ടികളായതിന് പ്രശ്നമുണ്ടോ, അല്ലെങ്കിൽ ഇവർക്ക് കുട്ടികളായി നിനക്കായില്ലേ, നിനക്കെന്താ ആവാഞ്ഞേ, അല്ലെങ്കിൽ അവർക്ക് കുട്ടികളായതിൽ വിഷമമുണ്ടോ? ടിപ്പിക്കൽ മലയാളികൾ ചോദിക്കുന്ന ചോദ്യമാണ്. ഇതിനൊക്കെ ഏത് കാലത്താണ് മാറ്റം വരുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല. ഒരു പെൺകുട്ടിക്ക് ഇപ്പം പെൺകുട്ടികളുടെ കാര്യം പറയുകയാണെങ്കിൽ ഒരു ഇരുപത് ഇരുപത് വയസ്സ്, പതിനെട്ട് വയസ്സെന്നല്ല, ഇപ്പം ഇപ്പം കുറച്ചുകൂടെ മാറ്റമുണ്ട്. എന്നാലും ഈ ഒരു ഇരുപത് വയസ്സ് കഴിയുമ്പോഴത്തേക്കും ഒരു പെൺകുട്ടിയുടെ ജീവിതത്തിൽ ഏറ്റവും വലിയ ബാധ്യതയായിട്ട് വരുന്ന അവളുടെ കല്യാണമാണ്. ആ കല്യാണം അവൾ കഴിച്ചില്ലെങ്കിൽ, അല്ലെങ്കിൽ ഇച്ചിരി ഒരു മുപ്പത് വയസ്സ് തേർട്ടി എബോ ഏജ് ആയിട്ട് അവൾ കല്യാണം കഴിച്ചാൽ അവൾക്ക് എന്തോ വലിയ കുഴപ്പമുണ്ട്, അവളെന്തോ വലിയ രോഗിയാണ്, അല്ലെങ്കിൽ അവൾക്ക് എന്തോ പ്രശ്നമുണ്ടെന്ന് പറഞ്ഞ് അങ്ങനെ ഒട്ടിച്ചിരിക്കുന്ന ചില ആൾക്കാരുണ്ട്. ഓക്കെ, അപ്പം അവർക്ക് എന്നിട്ട് അവരെ കല്യാണം കഴിപ്പിക്കാനെ കൊണ്ട് വ്യഗ്രത കൂട്ടുന്ന കുറേ ആൾക്കാർ. അങ്ങനെ അവർ കല്യാണം കഴിപ്പിച്ചെന്നിരിക്കട്ടെ, അവർക്ക് ജീവിതത്തിൽ കുറേ ലക്ഷ്യങ്ങളുണ്ടായിരിക്കും, ജോലി ചെയ്യുക, അല്ലെങ്കിൽ കുറച്ച് സമ്പാദിക്കുക, വീട്ടുകാരെ നോക്കുക, അല്ലെങ്കിൽ അവരുടെ ലക്ഷ്യങ്ങളിലേക്ക് അവർ എത്തുക, അങ്ങനത്തെ കുറേ സംഭവം ഉണ്ടായിരിക്കും. അതിൻ്റെയൊക്കെ ഇടയ്ക്കായിരിക്കും ഇവരുടെ ഈ ഒരു പ്രഷർ കാരണം കല്യാണം കഴിക്കുന്നത്. അങ്ങനെ കഴിക്കുമ്പോഴും അവർക്ക് കുറച്ച് നാളത്തേക്ക് കുട്ടികൾ വേണ്ട, നമുക്ക് ആ ഒരു ഗ്യാപ്പിൽ എൻ്റെ ലക്ഷ്യങ്ങൾ ബാക്കി പോകാം, അല്ലെങ്കിൽ കുട്ടികളാകുമ്പോഴത്തേക്കും നമുക്ക് അവിടെയൊക്കെ ആ ഒരു ലക്ഷ്യത്തിലോട്ട് എത്താൻ പറ്റില്ല, അങ്ങനെ ചിന്തിക്കുന്ന ചില ആളുകളുണ്ട്. അപ്പം അവരുടെ അടുത്ത് പിന്നെയും പോയിട്ട് ചോദിക്കുന്ന ചോദ്യം എന്ന് പറഞ്ഞാൽ കുട്ടികളായില്ലേ, ഇവർ പറഞ്ഞതിൻ്റെ പേരിലാണ് പിന്നെ സാഹി കെട്ടിട്ട് പോയി കല്യാണം കഴിച്ചത്. അത് കഴിഞ്ഞിട്ട് പിന്നെ ഇവർ പറയുന്നത് കേട്ടിട്ട് കുട്ടികളെ ഉണ്ടാക്കണം. അതായത് നമ്മുടെ ഇഷ്ടത്തിനല്ല, നാട്ടുകാരുടെ ഇഷ്ടത്തിനാണ് നമ്മൾ കുട്ടികളെ ഉണ്ടാക്കാൻ. അത് എവിടുത്തെ പരിപാടിയാണ്? ഒന്ന് ആലോചിച്ച് നോക്കുക. ഈ ചോദിക്കുന്നവർക്കൊരു ഉളുപ്പ് വേണ്ടേ? കേൾക്കുന്ന മീൻസ് ആ ചോദിക്കുന്നവരുടെ പോട്ടെ, ചോദിക്കുന്നവർക്കില്ലെങ്കിലും കേൾക്കുന്ന നമുക്കൊരു ഉളുപ്പില്ലൂടെ, കേട്ട് കേട്ട് മടുക്കൂലേ? ഏഹ് അതൊക്കെ ഇത് ഏത് കാലത്താണ് മാറുന്നത്? ഇത് ഒരു നിങ്ങൾക്ക് ചോദിക്കാം, ചോദിക്കുന്ന കുറച്ച് ക്വാളിറ്റിയുള്ള ചോദ്യങ്ങൾ ചോദിച്ചൂടെ, ഇതല്ലാതെ.
ചില ചോദ്യങ്ങൾ വരുമ്പോഴായിരുന്നു ആദ്യം ബുദ്ധിമുട്ടുണ്ടാവുക. അതായത് അന്നയ്ക്ക് വാവയായല്ലോ, ഡിജിക്ക് വാവയായല്ലോ, മൂത്തതായിട്ട് ചേച്ചിക്ക് എന്താ വാ- വാവയാവാത്തെ, അങ്ങനത്തെ ഒരു ചോദ്യം. അതായത് അവർക്ക് വാവയായതിൽ സങ്കടമുണ്ടോ?
എന്തിനാ അങ്ങനെയൊക്കെ പറയണത്?
അവരുടെ ലൈഫ്, അവരുടെ കുട്ടി, അവർ അതിൽ ഞാൻ എന്തിനാ സങ്കടം? എന്റെ കാര്യത്തിൽ എനിക്ക് സങ്കടം ഉണ്ടാവും ചിലപ്പോ, പക്ഷെ അവർക്കായി എന്ന് പറഞ്ഞതിന് എനിക്ക് സങ്കടപ്പെട്ടിരിക്കുന്നതിൽ പോയിന്റ് ഉണ്ടെന്ന് എനിക്ക് തോന്നണില്ല.
ഇപ്പൊ
അതാണ് അങ്ങനെ ചോദിക്കുന്നത്. ആരുടെ ഇത്? നം ഓക്കെ, നിങ്ങൾക്ക് കുട്ടികളില്ലേ, കുട്ടികളായില്ലേ എന്ന് ചോദിക്കുന്നത് ഓക്കെ, അത് അവിടെ ഫൈൻ എന്ന് പറയാം. പക്ഷെ അത് കഴിഞ്ഞിട്ട് എടേ അവർക്ക് കുട്ടികളായി, അതിൽ നിനക്ക് വിഷമമുണ്ടോ? ഏ മറ്റവർക്ക് കുട്ടികളായി, അതിൽ നിനക്ക് വിഷമമുണ്ടോ? എടേ ഇത് ഏതെങ്കിലും മുതുക്കുകളായിരിക്കും ഇത് ചോദിച്ചേക്കുന്നത്, ഉറപ്പാണ് ഉറപ്പാണ്. ബാക്കിയുള്ള ടീംസൊക്കെ ആണെങ്കിൽ കമൻറ്റ് ബോക്സിലൂടെ ഫേക്ക് I D ഉണ്ടാക്കിയിട്ടൊക്കെ ചോദിക്കുള്ളൂ. കാര്യം അവർക്കിപ്പോൾ അറിയാം ഇത് നേരിട്ട് ചോദിച്ചു കഴിഞ്ഞാൽ ഇത്ര വിഷയമൊക്കെ ഉണ്ടെന്ന് അറിയാം. എന്നിരുന്നാലും എന്നാലും മൊത്തത്തിൽ ഞാൻ പറയുന്നില്ല, എന്നാലും കുറേ ആൾക്കാരുണ്ടേ ഇപ്പോഴും യങ്സ്റ്റേഴ്സ് ആയിട്ടുള്ള ആളുകൾ തന്നെ ഇത്തരം ചോദ്യങ്ങളായിട്ട് വരുന്ന ചില ടീംസ് ഉണ്ട്. കാര്യം അവരൊക്കെ ജെൻ ഇസഡ് ജെന്നോ അങ്ങനെ എന്താ പറയല്ലോ, two K ninety kid, two K kid, Z gen അങ്ങനെ പറയല്ലോ. ഇതിനകത്ത് ഈ ഇസഡ് ജെന്നിൽ വരുന്ന ആൾക്കാർ വരെ, എനിക്ക് തോന്നുന്നു ഞാൻ പറഞ്ഞേക്കുന്ന വാക്ക് തെറ്റാണോ ശരിയാണോ എന്ന് എനിക്കറിയത്തില്ല, ബട്ട് നിങ്ങൾക്ക് സംഭവം മനസ്സിലായല്ലോ, ആ ജനറേഷൻ പോലും ഈ രീതിയിൽ ചിന്തിക്കുന്ന ആൾക്കാരുണ്ട്. അപ്പം ഇങ്ങനെ ചോദിക്കുന്ന ആൾക്കാരുടെ നിങ്ങൾ ഒന്ന് ആലോചിച്ച് നോക്കുക, നിങ്ങൾ ടിപ്പിക്കലായിട്ട് ചോദിക്കുന്ന ഈ ചോദ്യങ്ങൾ ഇത് മാറിക്കൂടെ നിങ്ങൾക്കൊന്ന്? ഈ കുട്ടികളായില്ലേ, കല്യാണമായില്ലേ, ജോലിയായില്ലേ, എന്തിനാ എന്താ പഠിത്തത്തിന് പോകുന്നില്ലേ, അടുത്ത കോഴ്സിന് പോകുന്നില്ലേ, അല്ലെങ്കിൽ വീട് വെക്കുന്നില്ലേ, കാറ് വാങ്ങുന്നില്ലേ, ബൈക്ക് വാങ്ങുന്നില്ലേ? ഈ ചോദ്യങ്ങൾ ക്ലീശാണ്, കേട്ട് കേട്ട് മടുത്തു. ഇതല്ലാതെ സം ക്വാളിറ്റിയുള്ള കുറച്ച് ക്വസ്റ്റ്യൻസ് ചോദിക്കുക, ക്വാളിറ്റി ആയിട്ടുള്ള കാര്യങ്ങൾ ചോദിക്കുക, നമുക്ക് എന്തൊക്കെ കാര്യങ്ങൾ സംസാരിക്കാൻ പറ്റും. ഇതല്ലാതെ ഈ ടിപ്പിക്കലി ഒരു കല്യാണം കഴിഞ്ഞവരുടെ അടുത്ത് പോയിട്ട് നിങ്ങൾക്ക് ഓസോൺ പാളിക്ക് വിള്ളൽ വീണതിനെ പറ്റിയിട്ട് ചോദിക്കണമെന്നല്ല ഞാൻ പറയുന്നത്, ഒരിക്കലും അതല്ല ഞാൻ പറയുന്നത്. ചോദിക്കുന്നത് നിങ്ങൾക്ക് കുറച്ച് സ്നേഹത്തോടെ എത്ര എത്ര കാര്യങ്ങൾ നിങ്ങൾക്ക് ചോദിക്കാം. പിന്നെ നിങ്ങൾ പറയുന്ന കാര്യം സ്നേഹത്തോടെ തന്നെയാണ് നമുക്ക് കുട്ടികളായില്ല എന്ന് ചോദിക്കുന്നുള്ളത്. സി ഇതൊക്കെ എത്ര കാലങ്ങളിൽ നിങ്ങൾ ചോദിക്കൊണ്ടിരിക്കുകയാണ്.
ഇത്രയും ലൈഫ് ഡിഫറെന്റ് ആണ് നമ്മൾ മനസ്സിലാക്കുക. ഇപ്പൊ നമ്മൾ ആ ചോദ്യത്തിൽ വളരെ അൺകംഫർട്ടബിൾ ആണ് ആൻസർ ചെയ്യാനായിട്ട്, അപ്പൊ ചോദിക്കാതിരിക്കുക. That's it.
പക്ഷെ ഇത് പറയണോണ്ടത് ചോദ്യം വരാതിരിക്കില്ല എന്ന് നമ്മൾ പ്രതീക്ഷിക്കാം. ഒരു ഞാൻ പറഞ്ഞില്ല, ഒരു പോയിന്റ് വരെ അത് ഭയങ്കര അൺകംഫർട്ടബിൾ ആയിരുന്നു. പക്ഷെ ഇപ്പൊ എനിക്കത് ഒരു പണിയില്ലാത്തവര് അവിടെ ഇരുന്ന് കമന്റ് അടിക്കുന്നു, അത്ര എനിക്കിപ്പൊ ഫീൽ ചെയ്യാനുള്ളൂ Genuine.
Right.
Okay, അപ്പം ഇത്തരം ചോദ്യങ്ങളൊക്കെ അവർക്ക് അൺകംഫർട്ടബിൾ ആണ്. പിന്നെ എന്തിനാണ് നിങ്ങൾ അവരുടെ അടുത്ത് നിരന്തരം ഇത്തരം കാര്യങ്ങളൊക്കെ ചോദിച്ചുകൊണ്ടിരിക്കുന്നത്? നിങ്ങൾക്ക് ലേശം ഉളുപ്പെന്ന് പറയുന്നൊരു സാധനം ഇല്ലൂടെ? കാര്യം കാലാകാലങ്ങളായിട്ട് ചോദിക്കുന്ന ഒരേ ചോദ്യങ്ങളൊക്കെ തന്നെയാണ്. എവിടെയെങ്കിലും ഒരു ഡിഫറൻസ് ആയിട്ട് നിങ്ങൾക്ക് ചോദിച്ചൂടെ? കുറച്ച് ക്വാളിറ്റി ഉള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് ചോദിച്ചൂടെ? എന്തൊക്കെ നിങ്ങൾക്ക് സംസാരിക്കാൻ പറ്റും? പിന്നെ എൻ്റെ അടുത്ത് ടിപ്പിക്കലി ഇപ്പം കുറേ ആൾക്കാർ യൂഷ്വലി ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, നിനക്ക് ജോലിയൊന്നും ഇല്ലടാ, ജോലിക്ക് പോകുന്നില്ല, ജോലി ആയില്ലെന്ന്. എൻ്റെ പൊന്നടാവ്, ഞാൻ എൻ്റെ അങ്ങനെ ചോദിച്ചവരടുത്ത് പറയാണ്, രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഇന്ത്യൻ ആർമി റാലി ഫിസിക്കലും മെഡിക്കലും ഒക്കെ പാസ്സായിട്ട് നിന്നിട്ട് നമ്മുടെ നരേന്ദ്രമോദി സർക്കാർ ഒന്നര വർഷത്തിന് ശേഷം ഞങ്ങൾ ഒന്നര വർഷം പ്രിപ്പയർഡ് ആയിട്ട് നിന്നിട്ട് നരേന്ദ്രമോദി സർക്കാർ വന്ന് പറയാണ് ഞങ്ങളുടെ റാലി മൊത്തത്തിൽ ക്യാൻസൽ ചെയ്തെന്ന്. ഇതിനിടയ്ക്ക് വേറൊരു കോഴ്സോ സാധനമോ ഒന്നും പഠിക്കാൻ പോകാതെ ഇതിനു വേണ്ടി തന്നെ ഡെഡിക്കേറ്റഡ് ആയിട്ട് എന്നെ പോലെ നിന്ന ഒരുപാട് ഉദ്യോഗാർത്ഥികളുണ്ട്. ഞങ്ങളൊക്കെ ഊഞ്ഞാലാടിയില്ലയോ? അപ്പോൾ ഒന്നിന് ശ്രമിക്കാഞ്ഞിട്ടല്ല. ഓക്കെ, പിന്നെ ഞാനങ്ങനെ എത്ര എത്ര ജോലികൾ മാറി മാറി നമ്മൾ കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. ഏഹ് അവിടെല്ലാം പോയിട്ട് നമുക്ക് കിട്ടുന്ന ശമ്പളമാണെങ്കിൽ കൂടി വളരെ തുച്ഛമായിട്ടുള്ള ശമ്പളമാണ്. അപ്പോൾ അത് വെച്ച് നോക്കുമ്പോൾ നമുക്ക് ഈ യൂട്യൂബിൽ നിന്ന് കുറച്ച് അതിനേക്കാൾ കൂടുതൽ നമുക്ക് വലിയ നഷ്ടങ്ങളൊന്നും ഇല്ലാതെ കുറച്ച് ശമ്പളം ഇതിനകത്തുനിന്ന് കിട്ടുന്നുണ്ട്. അതുമായിട്ട് വലിയ കുഴപ്പമില്ല, തട്ടിമുട്ടിയൊക്കെ നമ്മൾ പോകുന്നുണ്ട്. എന്ന് വെച്ചാൽ ഇതുമായിട്ട് മാത്രമേ നിൽക്കുന്നു എന്നല്ല, വേറെ കുറച്ച് പരിപാടികളൊക്കെ നമ്മൾ നോക്കുന്നുണ്ട്, ചിലത് നൈസായിട്ട് സൈഡിൽ കൂടെ ചെയ്യുന്നുമുണ്ട്. അപ്പോഴും ആൾക്കാരുടെ നിരന്തരം ചോദ്യങ്ങൾ ഇതാണ്, കേട്ട് കേട്ട് ഭ്രാന്ത് വരുവാണ്.
ഓക്കെ, അപ്പോൾ ഇവരുടെ കാര്യം ഒന്ന് ആലോചിച്ച് നോക്ക്. നിങ്ങൾ ഇവർ കല്യാണം കഴിച്ചിട്ടുള്ള രണ്ട് ആൾക്കാരാണ്, ദമ്പതികളാണ്. അപ്പം ഒരു ഒന്നോ രണ്ടോ വർഷം ഗ്യാപ്പിൻ്റെ ഇടയിൽ തന്നെ കുട്ടികളായില്ലെങ്കിൽ ഇവർക്ക് എന്തോ വലിയ മാരക രോഗമാണ്, ഇവരെന്തോ വലിയ പ്രശ്നമാണ്, ഇവർക്കിടെ വലിയ പ്രശ്നങ്ങൾ നടക്കാണ്. നാട്ടിലൊക്കെ അടിച്ചിറക്കി വേറെ പ്രശ്നങ്ങളാക്കും. അവർക്കപ്പം ദുബായിൽ നല്ല ഹാപ്പി ആയിട്ട് തോന്നുന്നതിൻ്റെ കാര്യം പറഞ്ഞു, അവിടുത്തെ അവരുടെ സറൗണ്ട്സ്, അവരുടെ ചുറ്റുപാട് അവരെ ഹാപ്പി ഉണ്ടാക്കുന്നതായിരുന്നു. പക്ഷേ നാട്ടിൽ വന്നിട്ട് ഇത്രയും ചോദ്യങ്ങൾ, ഇത്രയും കൊണയടിക്കുന്ന കുറേ ടീംസ് കാരണം അവർക്ക് നാട്ടിൽ ജീവിക്കാൻ വയ്യ. എന്തുപാട് എന്നാണ് ഇതൊക്കെ മാറുന്നത്? ഏ നിങ്ങളുടെ ഇനി കണ്ടോണ്ടിരുന്ന നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും താഴെ എന്തായാലും പറയാം. നമുക്കിനി അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. അപ്പോൾ ഇവിടെ കൂടെ നിർത്തുകയാണ്, ഇല്ലെങ്കിൽ ഞാൻ പറഞ്ഞിരുന്നു കഴിഞ്ഞാൽ ഇങ്ങനെ അങ്ങ് പറഞ്ഞു. അപ്പോൾ ശരി, നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.